മാത്രമല്ല ഈ വീടിനെ തണുപ്പിക്കാൻ പല പല കാരണം. അപ്പോൾ അവിടുന്ന് കാറ്റിങ്ങനെ വരുമ്പോൾ ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ തട്ടി കിടന്നിട്ട് ഇവിടെ ഇരിക്കാനും നല്ല സുഖമായിരിക്കും.
അതെ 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 അതെ. ആ, അത് ശരിയാണ്. അതെ അതെ, വെള്ളത്തിന്റെ മുകളിൽ കൂടി വരുന്നൊരു കാറ്റിനുള്ള ഒരു തണുപ്പ്.
ആ, ഇവിടെ ഒരു വാട്ടർ ബോഡി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നോക്കുക കേട്ടോ.
അതെ, കാറ്റ് നന്നായിട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ മുള ഉപയോഗിച്ചത് തന്നെ.
ആ ആ
അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പുറത്തല്ല കാറ്റുള്ളപ്പോൾ വീട്ടിന്റെ അകത്തുനിന്ന് പുറത്തേക്കാണ് കാറ്റ് വരുന്നത്.
ആ ഈ റൂമിൽ ആകെ മൊത്തം 4 ബെഡ്റൂമാണ് മനുഷ്യന്മാർ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ബാക്കി 2-3 ബെഡ്റൂമുകൾ ഉപയോഗിക്കുന്ന മരങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊക്കെ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് ആണ്. അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളായിട്ട് മരങ്ങളും ഉണ്ടല്ലേ.
അതെ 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 അതെ, ഒഴിഞ്ഞു കിടക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്.
ആ, ഞാൻ കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് കയറി വന്നപ്പോൾ ഒരുത്തൻ തന്നെ കൂളായിട്ട് വീഴൂരടാ.
മഴക്കാലത്ത് നല്ല കാഴ്ചയാണ് ശരിക്കും. നല്ല വട്ടത്തിൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് മഴ ഇങ്ങോട്ട് വരും താഴത്തേക്ക്.
ആ
അതിൻ്റെ ചെറിയ തൂവാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിക്കും.
ആ ആ
പക്ഷേ അപ്പൂപ്പൻ താടി നിറയെ ഇങ്ങനെ ഇത് അത് ഈ ഒരു സമയത്താണ് അത് വരിക.
ആ പാറിപ്പറ നടക്കൂല്ലേ? ആ ഹാ,
ഇവിടെ ഇത് നിറയെ ഒരു കള്ളിച്ചെടി പോലുള്ളൊരു ഇത് കണ്ടില്ലേ, ഇത് ചിറ്റാമൃത് എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ് ശരിക്കും.
ഔഷധ ചെടിയാണ്.
കണ്ടോ, ഇപ്പോൾ ബെഡ്റൂമിൽ നിന്നാണ് ഒരാൾ ഇറങ്ങി നേരെ പോയത്. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ബെഡ്റൂം എന്ന് പറഞ്ഞിട്ട് അതിഭീകരമായ ജയിൽ പോലെ ഒന്നുമല്ല, വേണമെങ്കിൽ ഇറങ്ങി പോകാൻ കയറി വരാം.
ഇതാ പോന്നു. ഇതിൻ്റെ ഉള്ളിൽ എന്താ സോഫയൊക്കെ ഇട്ട് ടേബിളുണ്ട്. ഹായ്, അതിൻ്റെ അടിയിൽ.
ഭയങ്കര ഭയങ്കര ചെണ്ടകൊട്ടലും അത് ബഹളമൊക്കെയാണ് ഇതിൻ്റെ അകത്ത്.
ആ, come on everybody യുടെ പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sachin pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ കേരളത്തിൻ്റെ ഇങ്ങേയറ്റത്ത് വടക്കേയറ്റത്ത് എത്തിയിട്ടുണ്ട്. കാസർഗോഡ് കാഞ്ഞങ്ങാട് അമ്പലത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ആർട്ടിസ്റ്റിൻ്റെ വീടാണ് കേട്ടോ. അതിനെ പ്രത്യേകിച്ച് സ്ട്രക്ചറൊന്നും നമുക്ക് തോന്നില്ല, എന്താണെന്ന് പിടികിട്ടില്ല. ഒരു സുന്ദരമായിട്ടുള്ള പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു സൂപ്പർ വീടാണ്. കാരണം പൊള്ളുന്ന ചൂടാണ് ഒന്നാമത്തെ കാര്യം. നമ്മളിങ്ങനെ വെയിലത്തുനിന്നൊക്കെ ഇങ്ങനെ കയറി കാസർഗോഡിൻ്റെ ഒരു കാലാവസ്ഥ പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാം, കുറച്ചൊരു വരണ്ട പ്രദേശങ്ങളാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് നനവ് തോന്നുന്ന കുറച്ച് നല്ല ഇരിക്കാൻ രസമുള്ള ഒരു അടിപൊളി വീട്. അപ്പം ആ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഇറങ്ങി ഇങ്ങനെ വരാം. ഇറങ്ങി ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇവിടെ ചുറ്റും കുറേ അപ്പൂപ്പൻ താടികളോ എന്തൊക്കെയോ ഇതുണ്ടോ, ഒരു മരത്തിൻ്റെ കായിൽ നിന്ന് പൊട്ടി വരുന്നതാണ്. ഈ ചുറ്റു പരിസരം മുഴുവൻ ഇതൊക്കെ തന്നെ കാണാനുള്ളൂ കേട്ടോ. ഭയങ്കര രസമുള്ള പ്രത്യേകതയുള്ളൊരു ഭൂപ്രകൃതിയൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ആളുകളെ പരിചയപ്പെടണം. ഇത് Prasad ഏട്ടൻ, നമസ്കാരം. ആർട്ടിസ്റ്റാണല്ലേ?
നമസ്കാരം. അതെ അതെ അതെ,
Prasad രമ്യ ദമ്പതികളുടെ വീടാണ്. പിന്നെ രണ്ട് മക്കള്, രണ്ട് പേരുണ്ട്.
രണ്ടുപേരുണ്ട്. മൂത്താള് പാർവൻ, പേര് പറയണോ?
പേര് പറ. പാർവൺ,
സംവിത്.
സാമവേദ്, കുഞ്ഞുണ്ണി എന്ന് വിളിക്കും. നമുക്കും ഒരു കുഞ്ഞുണ്ണിയുണ്ട് വീട്ടിൽ.
അതെ.
അതെ, പ്രത്യേകത പറയുകയാണെങ്കിൽ 2400 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അത് 25 ലക്ഷം രൂപയ്ക്കാണ് തീർത്തിട്ടുള്ളത്. 2400 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ സാമാന്യം വലിയൊരു ഏരിയയിൽ വരുന്ന ഒരു വീടാണ്. ഇപ്പോൾ 25 ലക്ഷം രൂപയ്ക്ക് ചിലവ് ചുരുക്കിയിട്ടുള്ള വീടാണ് അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല
വളരെ വലിയൊരു മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്ത, ഭയങ്കര നമ്മുടെയൊക്കെ സാധാരണ കൺസെപ്റ്റുള്ള ഫിനിഷിങ് എന്ന് പറയുന്ന സംഗതി ഇല്ലാത്ത അല്ലേ?
ഇല്ല ഇല്ല, നമ്മുടെ ഒരു ആവശ്യം ഇത്ര ഫിനിഷിങ് മതി എന്ന് തോന്നുന്നൊരു സമയത്ത് നിർത്തിയൊരു വീടാണ്.
ആ ഹാ,
മറ്റുള്ള പലർക്കും ഇതൊരു ഫിനിഷ് ആവാത്തൊരു വീടായിട്ട് തോന്നാം, പക്ഷെ നമ്മൾക്കിത് ധാരാളമായിട്ടാണ്.
ആർട്ടിസ്റ്റ് മൈൻഡിൽ, ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ മൈൻഡിൽ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അതൊരു ഫിനിഷ്ഡ് വീടാണ്.
അതെ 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 അതെ.
നമുക്കും അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ വേറെ ഒരു കാര്യം, ഇവിടെ നമുക്ക് ഒരുപാട് മരങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ കാണിക്കുന്ന വിഷുവൊക്കെ കാണിക്കുന്ന ഉണ്ട്. അങ്ങനെ ഈ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന മരങ്ങളും ചേർന്ന് നിൽക്കുന്ന മരങ്ങളും ഒന്നും വെട്ടാതെയാണ് ഈ വീട് ഫിനിഷ് ചെയ്തിട്ടുള്ളത്.
അത് ശരിക്കും നമ്മൾ ഇത് കെട്ടുന്ന സമയത്ത് ആർക്കിടെക്റ്റിനോട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഒരു 10 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഈ 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്ത് 15ഓളം കാട്ടുമരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ 15 മരങ്ങൾ നിർത്തിക്കൊണ്ടൊരു വീട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് വെറുതെ ഒരു കൗതുകത്തിന് ചോദിച്ചൊരു കാര്യമാണ്. പക്ഷെ അവരതൊരു ചാലഞ്ചായിട്ട് തന്നെ എടുത്തിട്ട് അതിനെല്ലാറ്റിനും നിർത്തിക്കൊണ്ട് ഈ വീട്ടിൻ്റെ ഓരോ ഔട്ട്ലൈനും വന്നിട്ടുള്ളത് ഈ മരങ്ങളനുസരിച്ചിട്ടാണ്. ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരു ചെരിഞ്ഞൊരു വഴി ഇങ്ങനെ ഉള്ളത് ഈ 3 മരങ്ങളുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെരിഞ്ഞൊരു റോഡ് തന്നെ ഇവിടത്തേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയുന്ന പോലെ ഇതിൻ്റെ ഓരോ ചുമരും ചെയ്തിട്ടുള്ളത് ഈ മരത്തിനെ ബേസ് ചെയ്തിട്ടാണ്.
ഓ okay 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 okay. അത് മാത്രമല്ല കേട്ടോ, ഇത് ശരിക്കും നല്ലൊരു കുന്നും ചെരുവാണ്.
അതുകൊണ്ട് ആ
താഴേക്ക് ഇങ്ങനെ ഒരു ചെരുവാണ്. ആ ചെരുവ് മണ്ണിട്ടതോ JCB ഇട്ട് ലെവലാക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അതെ അതെ അതെ, ഇല്ലേ ഇല്ല, അങ്ങനെ ആ ചെരുവ് അതേപോലെ നിർത്തിയത് കൊണ്ട് മാത്രമാണ്.
ആ ചെരുവ് അതേപടി നിലനിർത്തി.
അല്ലെങ്കിൽ മരവും പോവും ഈ ചെരുവും പോവും.
അതെ അതെ, ആ
ആ ചെരുവിനനുസരിച്ചിട്ട് തന്നെയാണ് വീടുള്ളത്. 2-3 തട്ടുകളായിട്ടാണ് ഇപ്പോൾ വീട് നിൽക്കുന്നുള്ളത് തന്നെ.
ആ അതാണ് ആ ചെരുവ് അതേപടി നിലനിർത്തി എന്ന് പറയുന്നത്. അത് കാണിച്ചു തരാം. ഒരു ശരിക്കും അസാധ്യം ആയിരിക്കും ആദ്യം കാണുന്ന ആളുകൾ വിചാരിക്കുക. അപ്പോൾ ആദ്യം കാണുന്നൊരു ആൾ കോൺട്രാക്ടർ കാണുന്നത് ആ ഇവിടെ നമുക്ക് നിരപ്പാക്കിയിട്ട് അങ്ങ് ചെയ്യാന്ന് പറയും ഒരു വീട് പണിയുമ്പോൾ.
അതെ അതെ, എല്ലാവരും പൊതുവെ അങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾക്ക് വീട് കെട്ടാനായിട്ട് 1 ലക്ഷം ഒരു 2 ലക്ഷം കയ്യിലുണ്ടെങ്കിൽ ആദ്യം പറയാറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, ആ ഉള്ള പൈസ വെച്ചിട്ട് ഭൂമിനെ ഒന്ന് നിരപ്പാക്കി ഇടാൻ വേണ്ടിയിട്ട് പറയും.
ആ അത് തന്നെ, നിരപ്പാക്കിയിടാൻ പറയും.
പക്ഷേ ഇവിടെ നമ്മൾ 2 ലക്ഷം കൊണ്ട് താഴത്തെ ഒരു ഭാഗം കെട്ടി കഴിഞ്ഞിരുന്നു. കാരണം ഒന്ന് കാട് വെട്ടൽ വരെ ചെയ്തിട്ടില്ല. ഒരു ഭാഗത്ത് നിന്ന് അങ്ങ് വീട് കെട്ടി തുടങ്ങി നേരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടില്ല. ആ ഹാ ഇവിടെ വീടുകൾ പലതരമുണ്ട്. ഇത് മാത്രമല്ല, രണ്ട് ഉമ്മാർക്ക് രണ്ടൊരു വീടുണ്ട് അല്ലേ? വാ കാണിച്ചു വാ, ചുമ്മാ കാണിച്ചു വാ വാ വീട് കാണിച്ചാ, നമുക്ക് നമ്മുടെ വീട് റിവ്യൂ ചെയ്യണ്ടേ?
എടാ നിന്റെ വീട് കാണിച്ചു കൊടുക്കണല്ലോ, പുതിയ വീട് വാ.
വാ കാണിച്ചാ.
നീ ഉണ്ടാക്കിയ വീട് കാണിക്കുക. അല്ല കാണിക്ക കൂടെ, അതിൻ്റെ ഉള്ളിൽ എങ്ങനെ കയറാന്ന് പറയും.
മീന് വിഷമിച്ചാണല്ലോ പോകുന്നത്.
ഇവരൊക്കെ ആർട്ടിസ്റ്റുകളാണ് കേട്ടോ, കാണിച്ചു തരാം. ഉള്ളിൽ ഇതാണ് ആ കാണുന്നതാണ് ഇവരുണ്ടാക്കിയ വീട്.
ഇവിടെ കുറേ
ഇവരുടെ വെക്കേഷൻ ഹോമാണേ.
ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് കയറില്ല കാണിച്ചു കൊടുക്കും.
നമുക്കുണ്ട് ഇങ്ങനത്തെ ഒരുപാട് ഓർമ്മകൾ. ഈ കാപ്പിത്തോട്ടത്തിനുള്ളിലൊക്കെ ഇങ്ങനെ അടിച്ചു വാരി വൃത്തിയാക്കി അവിടെയൊക്കെ ഒരു വീടൊക്കെ ഉണ്ടാക്കുക. ഇതിൻ്റെ ഉള്ളിൽ എന്താ സോഫയൊക്കെ ഇട്ട് ടേബിളുണ്ട്.
സോഫയൊക്കെ ഉണ്ടോ?
ആയ് അതിൻ്റെ അടിയിൽ ആ
ഭയങ്കര ഭയങ്കര ചെണ്ടകൊട്ടലും അതും ബഹളമൊക്കെയാണ് ഇതിൻ്റെ അകത്ത്.
ഇതാണ് ഞങ്ങളുടെ വെക്കേഷൻ ഹോം.
ഓ, ഇവിടെ ശരിക്കും ഒരു പാർക്ക് പോലെ ഉണ്ടല്ലോ.
കുഞ്ഞുണ്ണി അതിലൊന്ന് ചെണ്ട കൊട്ടി നോക്കിയേ.
കാണിച്ചേ.
ഏട്ടനാ, ഏട്ടനങ്ങ ഏട്ടൻ.
ആ അപ്പോൾ വെക്കേഷൻ ഹോമിൻ്റെ ടൂർ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഇപ്പോൾ താമസിക്കുന്ന ഇവരുടെ ഹോം
നമ്മളെ വീട് ഒന്ന് കണ്ടു നോക്കാം.
അങ്ങനെ ചെറിയൊരു മതിലൊക്കെ ആയിട്ട് ഇവിടെ ചെറിയ പൂന്തോട്ടവും നമ്മുടെ മരങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലം. പിന്നെ അങ്ങോട്ടേക്കും നമുക്കൊരു സ്പേസ് ഉണ്ട്.
ഇത് കണ്ടില്ലേ നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു കഷി.
ആഹാ ആഹാ
വാ,
നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ കയറാം അല്ലേ? ഉള്ളിലേക്ക് മെല്ലെ കയറുമ്പം നമുക്ക് സാധാരണ ടൈല് വിരിച്ചിട്ടുള്ള നിലവും പ്രതലങ്ങളൊന്നുമല്ല, കോൺക്രീറ്റ് അതേപടി തന്നെ ചെയ്തിട്ടുള്ള.
ആ അതെ,
അതുമാത്രമല്ല ഇപ്പോൾ വാതിലാണെങ്കിൽ പോലും വെറൈറ്റിയാണ്.
തേക്കിൻ്റെ ഒരു ഡോറിന് പകരം മുളയുടെ ഒരു ഡോറാണ്. ഇത് വേണേൽ നമുക്ക് തുറക്കാം, മടക്കാം. ഈ ഡോറിനെ വേണമെങ്കിൽ ഒഴിവാക്കാം.
മടക്കാം.
കാരണം ഇതൊരു ചില സമയത്ത് ഇവിടെ ചിത്ര പ്രദർശനം അത് ഇതൊക്കെ നടത്താവുന്ന ഒരു സ്ഥലം പോലെ ഉപയോഗിക്കും നമ്മൾ.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ തടസ്സങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് വലിയൊരു ഹോളായിട്ട് മാറും മൊത്തത്തിൽ ഈ സ്ഥലം.
ഓ, ഇതും അങ്ങനെ സ്റ്റാൻഡൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട്
അങ്ങനെ അതൊക്കെ അത് ഫുള്ള് ഓപ്പൺ അങ്ങോട്ട് ചെയ്യാൻ പറ്റും. അതെ അതെ, ഫോൾഡ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒരു പകുതി ഡോർ എന്നുള്ള പോലെ വേണമെങ്കിൽ ഉപയോഗിക്കാം.
ആഹാ
അതല്ല ഇനി രാത്രി ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ.
ഫുള്ളായിട്ട് അങ്ങോട്ടേക്ക്. ഇത് പൂർണ്ണമായി അടച്ചാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന കാറ്റിനെ തടുക്കാൻ കഴിയില്ല, കാരണം ആ രീതിയിലാണ്.
അതെ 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 അതെ, കാറ്റ് നന്നായിട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ മുള ഉപയോഗിച്ചത് തന്നെ.
ആ ആ
അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പുറത്തല്ല കാറ്റുള്ളപ്പോൾ വീട്ടിൻ്റെ അകത്തുനിന്ന് പുറത്തേക്കാണ് കാറ്റ് വരുന്നുള്ളത്.
അതെ അതെ അതെ.
ആ കാറ്റ് ശരിക്കും അപ്പുറത്ത് വലിയ തുറന്ന് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇപ്പോൾ അകത്തേക്ക് കയറി വന്നാൽ കാണാൻ പറ്റും, വലിയ തുറന്ന് കിടക്കുന്ന ഒരു സ്ഥലം.
ആ യെസ്, ഇങ്ങോട്ട് വാ കേട്ടോ, ഒരു സ്ഥലം കാണിച്ചു തരാം.
അവിടുന്ന് അങ്ങനെ വലിയ കാറ്റിങ്ങനെ കടന്നു വരികയാണ്. ഇതിലെ കൂടി കടന്നു വന്നിട്ട് ഈ മുളയുടെ ഡോറിലെ കൂടി പുറത്തേക്ക് ഇങ്ങനെ കാറ്റ് വരും.
അതായത് ശരിക്കും ഈ വീട് ഇവിടെ ഒരു തടസ്സമേ അല്ല.
ആ
ഇവിടെയുള്ള വായു സഞ്ചാരത്തിനോ മരങ്ങൾക്കോ ഈ വീടൊരു തടസ്സമല്ല.
അല്ല അല്ല അല്ല, അതെ തടസ്സമല്ല. അവിടെ അങ്ങനെ തുറന്നു വെച്ചിട്ടുള്ള ഒരു ഡോർ ഉള്ളത് കൊണ്ടാണ് ഈ കാറ്റ് ഇങ്ങനെ കടന്നു വരുന്നത് തന്നെ. നമ്മളിപ്പോൾ തേക്കിൻ്റെ ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡോർ അവിടെ ചെയ്തു വെച്ചാൽ ചിലപ്പോൾ ഇല്ലാണ്ടാവുക ഈ കാറ്റായിരിക്കും.
ആ ഓക്കെ ഓക്കെ റൈറ്റ്. ആ പാസിങ് ഉണ്ടാവത്തില്ല, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല.
അതെ അതെ, കാറ്റ് പാസ്സാകുന്നുണ്ട്. അവിടെ തുറന്നു വെച്ചുകൊണ്ട് മാത്രം വരണമെന്നില്ല, ഇത് കടന്നു പോകാനുള്ളൊരു വഴി കൂടി ഉള്ളതുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത്.
അത് മാത്രമല്ല ഈ വീടിനെ തണുപ്പിക്കാൻ പല പല കാരണം. അപ്പോൾ അവിടുന്ന് കാറ്റിങ്ങനെ വരുമ്പോൾ ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ തട്ടി കിടന്നിട്ട് ഇവിടെ ഇരിക്കാനും നല്ല സുഖമായിരിക്കും.
അതെ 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 അതെ, ആ അത് ശരിയാണ്. അതെ അതെ, വെള്ളത്തിന്റെ മുകളിൽ കൂടി വരുന്നൊരു കാറ്റിനുള്ള ഒരു തണുപ്പ്.
ആ ഇവിടെ ഒരു വാട്ടർ ബോഡി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നോക്ക് കേട്ടോ, ചെറിയ കുറച്ച്.
അതെ, ശരിക്കും നമ്മൾ ആ പുറത്തുനിന്നുണ്ടായിരുന്നൊരു ചൂട് അകത്ത് ഒട്ടും ഫീൽ ചെയ്യുന്നില്ലല്ലോ ഇപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത്.
ആ ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ എപ്പോഴും വേർക്കേണ്ട സമയം കഴിഞ്ഞ് ഞാനൊക്കെ ആണെങ്കിൽ ഞാൻ വേർത്തിട്ട് പോലുമില്ല. അപ്പോൾ ഇപ്പം കുറച്ച് പ്ലാന്റ്സ് എല്ലാം വെച്ചിട്ട് സൈഡിൽ കൂടെയൊക്കെ മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ മഴയൊക്കെ നമുക്ക് ഇതിലെ കൂടെ പെയ്യുകയും ചെയ്യും.
അതെ, മഴക്കാലത്ത് ശരിക്കും ഇതിലെ കൂടി മഴ നേരിട്ട് ഇവിടുത്തേക്ക് തന്നെ വരും.
ആ ഇതിപ്പോൾ 3 വർഷത്തോളം ആയില്ലേ വീട് പണി കഴിഞ്ഞ് താമസം തുടങ്ങിയിട്ട്?
അങ്ങനെ മഴവെള്ളം നന്നായിട്ട് കാണാൻ പറ്റും, മഴ കാണാൻ പറ്റും. 3 വർഷത്തോളമായി. അതെ അതെ, താമസം തുടങ്ങിയിട്ട് 3 വർഷത്തോളമായി.
എത്ര ബെഡ്റൂം ഉണ്ട് വീട്ടിൽ?
ബെഡ്റൂം ശരിക്കും ബെഡ്റൂമിനുള്ള സ്ഥലം 4 എണ്ണം ഉണ്ടെങ്കിലും 2 എണ്ണമാണ് നമ്മൾ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നുള്ളത്.
ബാക്കി രണ്ടും എൻ്റെ പണിപ്പുരകളും.
ബാക്കി 2 എണ്ണം നമ്മളെ ചിത്രത്തിന്റെ ലോകമാണത്.
ആ പല പല പെർസ്പെക്റ്റീവ് ഉണ്ട്.
അവിടെ വരയോട് വരയാണ്.
ഭയങ്കര രസകരമായിട്ടുള്ള വിചിത്രമായ രീതിയിലൊക്കെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്ന ആളാണ്. പിന്നെ
ഭാവിയിൽ എന്തെങ്കിലും നമുക്ക് അത് റൂമായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ അല്ല, അങ്ങനെയുള്ള നിലവിൽ അവിടെ ഒരു വരയാണ് പ്രധാനമായിട്ട്.
അങ്ങനെ പോസിബിലിറ്റി ഉണ്ട്. Okay okay.
അപ്പൊ നമ്മള് പ്രകൃതിയെ മീൻകുളത്തെ ഒന്ന് ആസ്വദിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ഭർത്താവ് എന്തായാലും ഒരു ആർട്ടിസ്റ്റാണ്. അപ്പൊ ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോ എന്ത് തോന്നി ശരിക്കും?
ഇല്ല, ഒന്നുമില്ല.
ഒന്നും തോന്നിയില്ല. ഇപ്പൊ താമസിക്കുമ്പോ എന്ത് തോന്നുന്നു?
ആദ്യം ചെറിയ പേടിയുണ്ടായിരുന്നു, പാമ്പോ അങ്ങനെല്ലാം വരുന്ന എല്ലാരും പറഞ്ഞു.
ആ ആ കുഴപ്പമില്ല.
അപ്പൊ ചെറിയ പേടിയുണ്ടായി. പിന്നീട് താമസിക്കുമ്പോ ഒന്നുമില്ല.
സ്വാഭാവികമായി ആദ്യം ഒരു ഇച്ചിരി പ്രകൃതി അകത്തോട്ട് കയറി വരുന്നൊരു വീടാണെങ്കിൽ എല്ലാവരും ആദ്യത്തെ കമന്റ് ആയിരിക്കും പാമ്പ് വരുമോ, പാമ്പ്
അതെ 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 അതെ, പാമ്പ് പാമ്പ് വരുമെന്നുള്ളത്.
സേഫ്റ്റി സൈഡ്
വരും.
അതെ
പറഞ്ഞിട്ടുണ്ടായി അപ്പോൾ ഞാനും പറഞ്ഞു എല്ലാരും പറയുന്ന കേട്ടിട്ട്
ആ ആ കുറച്ചുകൂടെ ഓപ്പൺ ആയതുകൊണ്ട്.
സേഫ്റ്റി ആൾക്കാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഗ്ലാസ് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് കുറെ ഭാഗം കിടക്കുന്നുണ്ട്, മുളയുടെ ഡോറ്. അപ്പൊ ഇതൊക്കെ തകർത്തിട്ട് അകത്ത് വന്നിട്ട് എന്തോ ചെയ്യുമല്ലോ എന്നുള്ളൊരു സംഭവം, അതാണ് അധികം ആൾക്കാർ പറയുന്ന ഒരു കാര്യം.
ആ
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ബാങ്കിന്റെ ഒരു ലോക്കർ വരെ തുറക്കണം എന്നുള്ള ഒരാൾക്ക് തുറക്കാനായിട്ട് 5 മിനിറ്റേ വേണ്ടൂ. ശരിക്കും അത് തുറക്കാൻ വരുന്ന ഒരാൾക്ക് നമ്മൾ എത്ര സേഫ് എന്ന് വിചാരിക്കുന്ന സ്ഥലം തുറക്കാനായിട്ട് അത്രയ്ക്കേ വേണ്ടൂ.
അതെ അതെ.
അപ്പൊ നമ്മുടെ ഈ വീട്ടിൻ്റെ അകത്ത് ആകെ ഉള്ളത് കുറേ നല്ല ചിത്രങ്ങളാണ് ആകെ വെച്ചിട്ടുള്ളത് ചുമരിൽ. ഇനി ആരും ഇത് തല്ലിപ്പൊളിച്ചിട്ടൊന്നും വരണ്ട, ഇത് കാണിക്കാൻ വേണ്ടി തന്നെ വെച്ചിട്ടുള്ളതാണ് ഇവിടെ. നമ്മൾ തുറന്ന് വെച്ചോണ്ട് നാലാൾക്കാർ വന്നു കഴിഞ്ഞാല്
അത്രയ്ക്ക് ആർട്ടിസ്റ്റിനോട് സ്നേഹമുള്ളവർ വന്ന് കണ്ടിട്ട് പോട്ടെ എന്ന് ഫ്രീ ആയിട്ടൊരു ചിത്ര പ്രദർശനം.
കണ്ടിട്ട് പോയിക്കോട്ടെ എന്ന് തല്ലിപ്പൊളിച്ച് വരാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, തുറന്ന് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവർ ലൈബ്രറിയനാണ്, ഇവിടെ അടുത്തുള്ള ഒരു ലൈബ്രറി ജോലിയാണ്.
പിന്നെ ഇവിടെ ഇവിടെ നിക്ക ആ ഹാ ഹാ
അതുകൊണ്ട് ആർട്ടും അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരാളും കൂടിയാണ്.
ആ ഞാൻ കണ്ടു മുന്നേ രാമാനന്ദ് അവിടെ വായിച്ചിട്ട് വെച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ്.
ഇപ്പത്തെ ട്രെൻഡിങ് ബുക്കല്ലേ? അടിപൊളി. അതെങ്ങനെയുണ്ട് ബുക്ക്?
അതെ
നല്ല ബുക്കാ.
ആണോ? ഓക്കെ. അപ്പൊ നമ്മളിവിടെ കയറി വരുന്ന ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. അതിനോട് ചേർന്ന് തന്നെയായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയയും കൊടുത്തിരിക്കുന്നത്. ഇതിനൊന്നും അധികം പ്രാധാന്യം ഇവിടെ കൊടുത്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
അതെ.
മേളത്തെ ഒരു തട്ടില് അടുക്കളയും
ഏറ്റവും ചെറിയൊരു ഏരിയ, ഒരു 10 10 ഏറ്റവും ചുരുങ്ങിയൊരു സ്ക്വയർ ഫീറ്റ് ഏരിയ മാത്രമേ ഇപ്പോൾ ഈ ലിവിങ് റൂമിനാണെങ്കിലും ഈ ഡൈനിങ്ങിനൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനെ ചുരുങ്ങിയൊരു സ്ഥലത്താണ് ഉള്ളതെന്ന് തോന്നൂല, കാരണം ഇത്രയും ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് ഈ നാട് മൊത്തം ഇതിന്റെ ഭാഗമായിട്ടാണ് കിടക്കുന്നത്.
തോന്നൂല, കാരണം എല്ലാം വിശാലമായി ഓപ്പൺ ആയിട്ട് കിടക്കാണ്. അതെ അതെ.
അതുകൊണ്ടൊരു
അപ്പൊ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തോന്നുന്ന ഒരു കുളിരുണ്ടല്ലോ, അത് ഒന്നൊന്നര അനുഭവം തന്നെയാണ്.
അതെ അതെ അതെ, അതുള്ളത് തന്നെയാണ്.
അത് നിങ്ങൾ എന്നും ആസ്വദിക്കുന്നുണ്ടല്ലേ?
അതുള്ളതാ.
അതുപോലെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടേ, നമ്മള് ഈ തൂങ്ങി കിടക്കുന്ന ഒരു സാധനം കണ്ടോ? ഇതെന്താന്ന് പറഞ്ഞോളൂ.
ഇത് ഈ വീട്ടിന്റെ സൈഡിൽ തന്നെയുള്ളൊരു ഇരുളെന്ന് പറയുന്നൊരു മരമുണ്ട്.
ആ
ആ മരത്തിന്റെ കായാണ് ശരിക്കും. അതിങ്ങനെ അടർന്നു പോയതിനു ശേഷം ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് വരും.
കായകൾ അടന്നു പോയതിന് ശേഷമുള്ള പുറന്തോട്.
അതിങ്ങനെ പൊട്ടിത്തെറിഞ്ഞ് രണ്ട് പീസായിട്ട് ഇങ്ങനെ വരും. അതിന്റെ ഒരു ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ കാറ്റ് കൊള്ളുമ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും അത്.
Artistic mind. അപ്പൊ അതൊരു മുളയുമായി ബന്ധിപ്പിച്ച് തൂക്കിയിട്ട് കഴിഞ്ഞപ്പോ
ആ മുള പിന്നെ നമ്മൾ ഈ ഡോറിലാണെങ്കിലും ഇതിൽ മൊത്തം വീട്ടിൻ്റെ അകത്ത് മുള ഇതിൻ്റെ ഒരു ഉള്ളതാണിത്, ഡിസൈൻ്റെ ഭാഗമാണ്.
അതെ.
അപ്പോൾ ആ ഒരു മുളയിൽ അതിനെ കെട്ടി തൂക്കിയാൽ എങ്ങനെയായിരിക്കും എന്ന് തോന്നി. അതിലിങ്ങനെ ആർട്ട് വർക്ക് പോലെ ഇപ്പൊ ഇവിടെ കിടക്കുകയാണ് 3 വർഷമായിട്ട്.
ഇത് ശരിക്കും കുറെ നാളായോ ഇത് തൂക്കിയിട്ടു?
ആ ഈ വീട് വെച്ചപ്പോൾ തൊട്ട് ഇതുണ്ട്,
ഇത് ഏട്ടന്റെ ഐഡിയ ആയിരുന്നു.
വെച്ചപ്പോ മുതൽ തന്നെ
അപ്പൊ തൊട്ട് ഇതുണ്ട്.
ഏട്ടന്റെ ഐഡിയ ആയിരുന്നു.
ആണല്ലേ?
ആ അത് ഏട്ടനാണ് ശരിക്കും ഞങ്ങളുടെ ചേട്ടൻ.
അടിപൊളി. ആ മീൻസ് ഹസ്ബൻഡിന്റെ ഏട്ടന്റെ ഐഡിയ.
വിനോദ്.
ആ വിനോദ് അമ്പലത്തിലാണ് ആളുടെ പേര്.
ആ ഓക്കെ. ആ
ആളെ അറിയപ്പെടുന്ന ഒരു ചിത്രകാരൻ കൂടിയാണ്. ആളുടെ ചിത്രമാണ് ഈ കാണുന്നതൊക്കെ.
ആ ഓ
അപ്പോൾ ഇവിടെയുള്ള ചിത്രങ്ങളിൽ കുറേ എണ്ണം ഇങ്ങനെ പല ആർട്ടിസ്റ്റുമാർ വരച്ചുള്ള ചിത്രങ്ങളുണ്ട്. ഇത് ഏട്ടൻ വരച്ചുള്ള ചിത്രമാണ്, കാസർഗോഡ് ലാൻഡ്സ്കേപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഉം ഉം
ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഇങ്ങനെ വെറുതെ പ്ലെയിനായി കിടക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ടാവും, വെറുതെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളുണ്ടാവും.
ആ കൊറേ മരങ്ങൾ. ഉം
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വരച്ചൊരു ചിത്രമാണിത്.
ഉം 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 ഉം
അത് തെർമോക്കോളാണോ? എന്താ?
അല്ല അല്ല, റൈസ് പേപ്പർ എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക പേപ്പറാണത്.
ഉം.
ശരിക്കും ക്യാൻവാസിൻ്റെ മുകളിലേക്ക് ആ പേപ്പർ ഒട്ടിച്ചിട്ട് ചാർക്കോളിൽ ചെയ്തിട്ടുള്ളൊരു ചിത്രമാണത്. അതേപോലെ കുറേ ചിത്രങ്ങൾ, മറ്റേ ചിത്രമൊക്കെ അതെ ഈ വീടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ ആണ്.
എന്തായാലും നല്ല
ഞാനൊക്കെ തന്നെയാണ്, ഞങ്ങളൊക്കെ തന്നെയാണ് ഇതിലത്തെ കഥാപാത്രങ്ങളും. ഇതും പല എക്സിബിഷനുകളിലൊക്കെ വെച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. ശരിക്കും ഒരു ആർട്ടിസ്റ്റിൻ്റെ സ്റ്റുഡിയോ തന്നെയാണ്.
ഇതാര് വരച്ചാ?
ഇത് ഞാൻ വരച്ചിട്ടുള്ളതാണ്.
ആണോ?
ആ എൻ്റെ പെയിൻറ്റിങ്ങാണ്.
അടിപൊളി.
അപ്പൊ ഒരു ചിത്രകാരനാണെന്ന് പിന്നെ കൂടുതൽ എടുത്തു കാണിക്കാൻ തെളിവുകളുടെ ആവശ്യമില്ലല്ലോ. എന്നിട്ട് ഈ ഫ്ലോ ഇതിപ്പോ നമ്മൾ ഒറ്റ ലെവലില് ആദ്യത്തെ ഒരു ഏരിയ അങ്ങനെ പോവാണ്.
ആദ്യത്തെ ഒരു ലെവലിൽ നമ്മൾ എത്തി. ഈ ലെവലിൽ ഉള്ളത് ശരിക്കും ലിവിങ് റൂം, ഡൈനിങ്, പിന്നെ കിച്ചണും കൂടി ഇതേ ഈ ഒരു ലൈനിൽ തന്നെ ഉണ്ട്.
ആ ആ
കിച്ചൺ ചെറിയ രണ്ട് കിച്ചണുണ്ട്. ഒരു കിച്ചൺ ഇവിടെ, ഒരു വർക്ക് ഏരിയ പോലെ വരുന്നൊരു ഭാഗം ഇവിടെയുണ്ട്.
ഉം.
റോഡിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഏരിയ ശരിക്കും കിച്ചണാണ് ഈ വീട്ടിൻ്റെ.
ഉം.
പൊതുവേ നമ്മൾ ഏറ്റവും ദൂരെ ഏറ്റവും പിന്നിലായിട്ട് കാണുന്നൊരു ഏരിയ ആണ്. പക്ഷേ റോഡിനോട് ഏറ്റവും ചേർന്നിട്ട് കിച്ചൺ ഉണ്ടാക്കിയതിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണിത്.
<laughs> ഞാനൊന്ന് പുറത്തു നോക്കി.
അതായത് ഏറ്റവും കൂടുതൽ വീട്ടുകാരാണ് ഇവിടെ ഉണ്ടാവാറ്, ഞാനുള്ളതിനേക്കാൾ കൂടുതൽ ഇവിടെ ഉണ്ടാവാറ്.
ഉം.
അപ്പോൾ അവർക്കാണ് ആരെങ്കിലും ഒരാൾ വന്നാലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെല്ലാം.
ഉം, ഉം, ഉം.
അത് ഏറ്റവും സൗകര്യമായിട്ട് നടക്കുന്ന പോലെ ആണ്.
ആരെ വന്നേന്നൊക്കെ ഒന്ന് നോക്കാനൊക്കെ ഒരു
ആ നേരെ തന്നെ, അല്ലാണ്ട് അങ്ങ് ഏറ്റവും പിന്നിന്നേ ഓടി വരേണ്ട ഒരു ആവശ്യമില്ല.
അതെ. ഇപ്പൊ കിച്ചൺ ആണെങ്കിൽ പോലും ഒരു കോർണർ പോലും ചിത്രകലയുമായിട്ട്
ഇവിടുത്തെ കഥാപാത്രങ്ങള് കിച്ചന്റെ അകത്തുള്ള ഒരു കഥാപാത്രമാണ്. ഇവിടെ ജനാലക്കൂടിയൊക്കെ കയറി വരും ആള്.
ആ വരാറുണ്ടല്ലേ
അതൊക്കെ വരും.
വിവിധ ഭാവത്തിൽ.
ഈ
എന്റെ തല, എന്റെ ഫുൾ ഫിഗർ.
ഇവിടെ ഒരു ഈ ചിത്രം, അതെ, ഇതൊരു കിച്ചണായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രം തന്നെ. ഞാൻ ദുബായിലൊരു പാർക്കിൽ വെച്ചിട്ട് കുക്കിങ്ങും പെയിന്റിങ്ങും ഒരുമിച്ചായിട്ടുള്ളൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് വരച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ കുറേ പേര് നിന്നിട്ട് ലൈവായിട്ട് കുക്കിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഗ്രില്ല് ചെയ്യുന്നു.
അതേ സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ളൊരു പെയിന്റിംഗ് ആണിത്.
ഉം.
ലൈവ് കുക്കിങ്ങും പെയിന്റിങ്ങും ആയിട്ടുള്ളൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ചെയ്തത്.
അപ്പൊ ഇവിടെ ചേച്ചി കുക്ക് ചെയ്യുമ്പോ തോന്നുന്നത് അന്ന് പെയിന്റ് ചെയ്തേക്കാം.
ഇപ്പൊ ആ ചിത്രമൊക്കെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചേക്കറിഞ്ഞിട്ട് വെച്ചിട്ടുള്ളതാണത്. അപ്പൊ ഇതാണ് ഈ ഒന്നാമത്തെ ഈ ഏറ്റവും നിരപ്പായിട്ടുള്ള ഒരു സ്ഥലം.
ഉം.
ഇവിടുന്ന് ഇനി അങ്ങോട്ട് സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു ഭാഗമാണുള്ളത്.
ഉം.
ഈ സ്ഥലം ഒന്ന് നമ്മുടെ ഭൂമി ചെരിഞ്ഞു കിടക്കുന്ന ഭൂമി ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ചെരിവ് ആവശ്യമുണ്ട് എന്നുള്ളതും, രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് TV കാണാനായിട്ട് നല്ല ഗാലറി പോലെ ഇരുന്നിട്ടോ കിടന്നിട്ടോ കാണാനായിട്ട്
ഉം. ശരിക്കും ഇവിടെ രണ്ട് ലെയർ ബെഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ കുറെ പേർക്കും കിടക്കാം.
ഇവിടെ ഇരുന്ന് ഭക്ഷണം ശരിക്കും ഡൈനിങ് റൂമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് ഇവിടുന്നാണ്.
ആ.
TV കണ്ടുകൊണ്ട് കിടന്നിട്ടൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഏരിയ കൂടിയായിട്ട് മാറിയത് സ്റ്റേജ് പോലെ.
ഓ, ശരിക്കും ഒരു സ്റ്റേജ് പോലെ ഫീൽ ചെയ്യുന്നു എനിക്ക്, ആരെങ്കിലും ഫേസ് ചെയ്യാൻ.
അതെ, ചിലപ്പോൾ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഇവിടെ നിന്നിട്ട് പറയണമെങ്കിൽ ഇങ്ങനെ നിറയെ ചെയറൊക്കെ ഇട്ടിട്ട് ഇരിക്കാൻ പറ്റുന്ന പോലെ ഗാലറി പോലെ ഇരിക്കാവുന്ന ഒരു ഏരിയ ആണിത്.
ആ, അത് നല്ലൊരു സംവിധാനം കേട്ടോ. എന്ത് കുഞ്ഞുണ്ണി എന്ത് നേരത്തെ അവിടെ വന്നിട്ട് ഒരാൾ ഒറ്റ കിടപ്പായിരുന്നു. അടിപൊളി. ഇപ്പൊ ഇതിന്റെ ഭിത്തികളാണെങ്കിലും സാധാരണ ഈ സിമെന്റ് ടെക്സ്ചർ ഫിനിഷ് ആണെങ്കിലും ഇത് ഒരു പ്രത്യേകത കൂടി കൊടുത്തിട്ടുണ്ടല്ലോ, മറ്റേ ബ്ലാക്ക് ലൈൻസും.
ഭിത്തി, അതെ അതെ, ഉണ്ട് ഉണ്ട്. ചെറിയതായിട്ടൊരു ചെറിയൊരു പെയിന്റ് വെച്ചിട്ടുള്ളൊരു വർക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്. ശരിക്കും പൊട്ടിയിട്ട് പെയിന്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യുന്ന അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല.
ആ, സിമെന്റ് ടെക്സ്ചർ.
സിമെന്റ് തന്നെയാണ് ഈ ഗ്രേ കാണുന്നുള്ളത്.
അതെ,
അതിന്റെ മുകളിൽ ചെറുതായിട്ടൊരു പെയിന്റ് വർക്ക് നമ്മൾ തന്നെ ഒരു ആർട്ട് വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. ഈ ലൈനൊക്കെ ബ്രഷ് വെച്ച് ചെയ്തതാണ്, അത് സ്വന്തം ചെയ്തതാണ് ഇതൊക്കെ.
സ്വന്തം ചെയ്താണോ? സ്വന്തം ചെയ്ത. ആ, ഓക്കെ.
ഫിനിഷിംഗ് വർക്കൊക്കെ നമ്മൾ തന്നെ ചെയ്തോളാം. നമ്മുടെ ആർക്കിടെക്ട് നമുക്ക് ഫുൾ സ്വാതന്ത്ര്യം തന്നിരുന്നു. നമ്മൾ ചെയ്താൽ കേടാവില്ല എന്നാണ് ആളുടെ ഒരു വിശ്വാസം.
അതെ, ഇവിടെ നിൽക്കുമ്പോ നമുക്ക് ആ കുളമൊക്കെ ഇങ്ങനെ നേരിട്ട് തൊട്ടടുത്ത് എക്സ്പീരിയൻസ് ചെയ്യാം, കുനിഞ്ഞു നോക്കണ്ട അല്ലേ?
ആ അതെ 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 അതെ. കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് അതില്. മീനുണ്ട്, ഒരു തവളയൊക്കെ ഉണ്ട്.
ഇതിപ്പോ മഴ ഡയറക്റ്റ് വീഴൂലേ, അപ്പൊ ഓവർഫ്ലോ ഒക്കെ തടയാനുള്ള കാര്യങ്ങളൊക്കെ.
ആ വരും, ഉണ്ട് എല്ലാം. ഇത് പൈപ്പും ഇതൊക്കെ ഇതിന് വെച്ചിട്ടുണ്ട്.
ആ
അകത്തേക്കും പുറത്തേക്കൊക്കെ പോകാനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്.
ആ ആ ആ മീനുകൾ കുറയണ്ടല്ലേ?
അതുകൊണ്ട് ആ മീനുകൾ, തോട്ടിലുള്ള മീനുകളും അല്ലാത്ത മീനുകളും എല്ലാവരും വലിയ പ്രശ്നമില്ലാതെ ഒരുമിച്ച് കഴിഞ്ഞു. ഇതൊരു തവള കണ്ടില്ലേ ഇവിടെ? ഇതേ ഇവിടെ ഒരു തവള ഇത്.
തവളയുണ്ട്. ഓ, കണ്ടോ?
കണ്ടു കണ്ടു, അവിടെ ഇരിപ്പുണ്ട്. ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെ ക്യാമറ കാണൂല.
അതെ, വെള്ളത്തിൽ വീഴണ്ട.
ഒരു തവളച്ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പം ഇത് പിന്നെ നമുക്കിപ്പം ഈ ഭാഗത്തോട്ടൊക്കെ ശരിക്കും വെള്ളം തെറിക്കും.
ആ ആ വെള്ളം തളിക്കും.
ശരിക്കും ഒരു പുറത്ത് നിൽക്കുന്ന ഫീൽ തന്നെ വരും.
ആ, അതെ, ഭയങ്കര തണുപ്പല്ലേ.
കുട്ടികൾക്ക് ഇത് ഇഷ്ടമാണ്.
കുട്ടികൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളൊരു മാറ്റ് ഇടും ഇവിടെ, സ്ലിപ്പായി വീഴണ്ടാന്ന് വെച്ചിട്ട്.
ആ സമയത്ത് ആ നമ്മുടെ ഒരു കൺസേൺ.
ആ.
ഇവർ ഭയങ്കരമായിട്ട് ഓടി കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ സ്ലിപ്പായി വീഴുന്ന ഒഴിവാക്കാനായിട്ട് നമ്മളൊരു മാറ്റ് ഇടും.
ആ
ഇങ്ങനത്തെ സ്ഥലത്ത് ഒരിക്കലും റൂമുകളിലേക്കൊന്നും വെള്ളം വരുന്ന പ്രശ്നമില്ല.
അതെ. ഉം. ഉം.
പക്ഷേ ഈ വരാന്തയിലും അവിടെ ഇവിടെയൊക്കെ വെള്ളം വരും. ഇത് ആസ്വദിക്കുകയാണെങ്കിൽ നല്ല രസമായിട്ട് തോന്നും.
ഉം. അതെ.
വെള്ളമാണല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വെള്ളമാണ്.
ഇൻ കേസ് പ്രാക്കുന്നവർക്കാണെങ്കിൽ പ്രാക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ
എല്ലാവരോടും ഞങ്ങളിത് സജസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷെ ഞങ്ങൾക്കിത് ഇഷ്ടമാണെന്ന് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, ഇത് ഈ ഒരു ഏരിയ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിലോട്ടുള്ള എല്ലാ കാറ്റും കടത്തി വിടുന്നൊരു ഏരിയ അല്ലേ?
അതെ. ഇത് ബങ്കണ എന്ന് പറഞ്ഞിട്ടൊരു മരമാണിത്.
ഉം.
കാട്ടുമരമാണ്. മറ്റ് പ്രത്യേകിച്ച് ഫലങ്ങളൊന്നും അതിലുണ്ടാവില്ല. പക്ഷെ ഏത് നേരത്തും നല്ല പച്ചപ്പുള്ള ഇല ഇതിലുണ്ടാവും. ഇതിവിടെ വീട് കെട്ടുന്നതിന് മുമ്പേ ഇവിടെ ഉള്ള ഒരാളാണ്, മുമ്പേ ഉള്ളൊരു മരമാണ്.
ഉം.
അപ്പോൾ അവനിവിടെ നിർത്തിയിട്ട് വളരെ ബഹുമാനത്തോടു കൂടി ഒരു റൂം തന്നെ ആൾക്ക് വിട്ടുകൊടുത്തിട്ട്
ഉം. ഞങ്ങൾ വീട് വെച്ചതിനൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെയുള്ള മരങ്ങളെ ഒന്നും ഉപദ്രവിക്കാതെ ബാക്കിയുള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വീടുണ്ടാക്കിയ ആളുകളാണെന്ന് ഇവർക്ക് അഭിമാനത്തോട് പറയാം.
ഇത് കെട്ടുന്ന സമയത്ത് ഇതിന്റെ അടിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ 3 വർഷം കൊണ്ട് ആളാ ഓട്ടയിലെ കൂടി കടന്ന് പുറത്തേക്ക് പോയിട്ട് പുറത്തേക്ക് പോയി.
വളർന്നു. കക്ഷിക്ക് പോകാനുള്ള സ്ഥലം അവിടെ ഒരുക്കിയും വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ആൾക്ക് പോകാനുള്ള സ്ഥലം അവിടെ ഉണ്ട്. അപ്പൊ അതിനെ കൂട്ടായിട്ട് പുറത്തുനിന്ന് ആ മരത്തുനിന്ന്, അതൊരു ബങ്കണയാണ്. ആ 3 മരം പുറത്ത് കാണുന്നില്ലേ, അതൊരു ബങ്കണ മരം തന്നെയാണ്.
ആ ആ ഓക്കെ. അതിനകത്ത് വള്ളികളൊക്കെ അകത്തോട്ട് വരുന്നുണ്ടല്ലോ.
അതിൽ നിന്നുള്ളൊരു ഒരു വള്ളി അതിന് ശേഷം വന്നതാണ്. പക്ഷെ 3 വർഷം കൊണ്ട് ഇത്രയും വലിയൊരു വള്ളിയായത്. അത് ഇതിലേ കൂടി കടന്നിട്ട് അങ്ങോട്ട് മുകളിലേക്ക് കടന്നു പോയി.
അത് ശരിക്കും വള്ളി ആവുന്നുണ്ടോ നിങ്ങക്ക്?
അതൊരു വലിയൊരു വള്ളിക്കെട്ടായിട്ടുണ്ട്, എന്നാലും ഓക്കെയാണ്.
കുഴപ്പമില്ല, ഈ വീടായതുകൊണ്ട് ഓക്കെയാണ്.
അതെ അതെ അതെ.
പിന്നെ ഈ ഏരിയകളൊന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
ഇതിൻ്റെ അകത്ത് 1-2 റൂമുകൾ ശരിക്കും ഞങ്ങൾ ഉപയോഗിക്കുന്നുള്ളത് എൻ്റെ എന്ന് പറയാമല്ലോ, ഞങ്ങളെല്ലാവരും ആർട്ട് ചെയ്യുന്നവരാണ്. ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. സാരികളിലൊക്കെ ഈ പ്ലെയിൻ സാരികൾ ആൾക്കാർ തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഇങ്ങനെ ആർട്ട് വർക്കോട് കൂടിയിട്ടുള്ള ഒരു സാരിയാക്കി തിരിച്ചു കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകണ്ടേ.
എനിക്ക് ഒരെണ്ണം ചെയ്യണം, എനിക്ക് ഒരെണ്ണം ചെയ്യണം എന്തായാലും.
അങ്ങനെ ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്യൽ പകലൊരു തൊഴിൽ പോലെ ചെയ്യുന്നുണ്ട്. അത് കുറേ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ഉണക്കാനൊക്കെ ഇട്ടിട്ടുള്ളതാണ്.
അപ്പൊ ശരിക്കും എത്ര സമയം വേണം ഇങ്ങനെ ഒരു സാരിയൊക്കെ ഫിനിഷ് ചെയ്യാൻ?
പിന്നെ ഞാൻ ഒരു ദിവസം കൊണ്ടൊരു ചിത്രം ഇങ്ങനത്തെ ചെയ്യും, ഒരു സാരി ചെയ്യാൻ പറ്റും.
ആണല്ലേ?
ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു സാരി ചെയ്യും.
ശരിക്കും ആളുകൾക്ക് ശരിക്കും അവരുടെ ആളുകളുടെ തന്നെ പിക്ചറുകൾ തന്നാ വരയ്ക്കാനൊക്കെ എന്തും ചെയ്യും,
എന്തും ചെയ്യാൻ പറ്റും. വരക്കുന്ന ഏത് ചിത്രം വേണമെങ്കിൽ വരക്കാൻ പറ്റും.
വരയ്ക്കാം.
അധികം ഇപ്പം ഇത് വിഷുവിൻ്റെ ഒരു സമയമായതുകൊണ്ട് ഈ മഞ്ഞ പൂക്കൾ ആണ് കൂടുതലും ആൾക്കാർ ചോദിക്കുന്നത് മാത്രം.
ആ മഞ്ഞ, ആ അതെ.
അല്ലാതെ ഏത് ചിത്രവും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
അടിപൊളി. ഇതിപ്പോ കേരളത്തിൽ എവിടെ നിന്ന് വേണേലും ഓർഡർ ചെയ്താ നിങ്ങക്ക്?
ഇതേപോലൊരു പിന്നെന്താ, കേരളം എന്നൊന്നുമില്ല, ഇത് എങ്ങോട്ട് വേണമെങ്കിൽ അയച്ചു കൊടുക്കും.
അടിപൊളി. പിന്നെ സാരി നമ്മൾ മേടിച്ച് ചെയ്ത് കൊടുക്കില്ല?
സാരി നിങ്ങൾ തരുന്ന സാരിയിൽ നമ്മൾ വരച്ചിട്ട് ചിത്രമാക്കിയിട്ട് അങ്ങോട്ട് അയച്ചു തരും.
ആ
ഞാൻ തന്നെ സാരി വാങ്ങിക്കാം, പക്ഷെ അതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സാരി വാങ്ങിക്കുന്നു, അതിലേക്ക് നമ്മളൊരു ചിത്രം വരച്ചു കൊടുക്കും.
നമുക്കിഷ്ടമുള്ള സാരി മേടിക്കാലോ. ഓ അടിപൊളി അടിപൊളി, നന്നായിട്ടുണ്ട്.
ഇപ്പം ഇത് വേണമെങ്കിൽ ഒരു ബെഡ്റൂം ആക്കാൻ പറ്റുന്ന സ്പേസ് ആണ്.
വേണമെങ്കിൽ ഒരു ബെഡ്റൂം ആക്കി മാറ്റാം, നമുക്ക് പിന്നീട് ആക്കണമെങ്കിൽ ആക്കാം. ഇതിന് മുകളിലും ഇതേപോലെ സ്റ്റുഡിയോ ആർട്ടിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേണമെങ്കിൽ റൂമാക്കി മാറ്റാം.
അതും വേണമെങ്കിൽ നമുക്ക് ബെഡ്റൂം ആക്കാൻ പറ്റുന്നു.
അങ്ങനെ 4 റൂമുകളുണ്ട് ശരിക്കും വീട്ടിൻ്റെ അകത്ത്. ഇപ്പം നിലവിൽ ഞങ്ങൾ 2 റൂമാണ് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നത്, രണ്ടെണ്ണം ആർട്ടിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
ഉപയോഗിക്കുന്നത്. അതെ,
ഈ റൂമിൽ ആകെ മൊത്തം 4 ബെഡ്റൂമാണ് മനുഷ്യന്മാർ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ബാക്കി 2-3 ബെഡ്റൂമുകൾ ഉപയോഗിക്കുന്ന മരങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊക്കെ ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് ആണ്. അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളായിട്ട് മരങ്ങളും ഉണ്ടല്ലേ.
അതെ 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 ഒഴിഞ്ഞു കിടക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്.
ആ
അതൊക്കെ കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു വ്യത്യസ്തത ഉള്ളതെന്ന് പറയേണ്ടത്. അല്ലെങ്കിൽ റൂമുകൾ മാത്രമായി കഴിഞ്ഞാൽ നമ്മളൊരു സാധാരണ എന്നും കാണുന്നൊരു വീട് തന്നെ ആയിട്ട് മാറും.
ഉള്ളത് എന്ന് പറയാം. അതെ അതെ, യെസ്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഒരു സെയിം വർക്കിംഗ് സ്പേസ് പോലെ തന്നെ ഒരു സ്ഥലമുണ്ടല്ലേ, പെയിന്റിങ് ഒരു ഗാലറി,
അതെ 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 ഗാലറി സ്റ്റുഡിയോ ആയിട്ട് തന്നെയാണ് ഇതിൻ്റെ ഉപയോഗം.
ആ സ്റ്റുഡിയോ.
അവൻ അതിലൊക്കെ കയറി വരും ചിലപ്പോൾ.
ഇതെന്തോ അത്, ഞാൻ കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് കയറി വന്നപ്പോൾ ഒരുത്തൻ തന്നെ കൂളായിട്ട് വീഴൂലടാ. ഇതൊക്കെ ശീലമായിരിക്കും അല്ലേ?
മതി മതി, അതൊക്കെ ശരിയായി.
സൂക്ഷിക്കണം കേട്ടോ.
അടിപൊളി. ഇതാ പുറത്തുനിന്നുണ്ടോ ആ മരത്തുനിന്ന് വേര് ഈ മരത്തേലോട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഓപ്പൺ. അപ്പൊ അവിടുന്ന് മഴ വെള്ളം ഇങ്ങനെ.
അതെ അതെ, അവിടുന്ന് ഇങ്ങോട്ട് മഴക്കാലത്ത് നല്ല കാഴ്ചയാണ് ശരിക്കും. നല്ല വട്ടത്തിൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് മഴ ഇങ്ങോട്ട് വരും താഴത്തേക്ക്.
ആ
അതിൻ്റെ ചെറിയ തൂവാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിക്കും.
ആ ആ
പക്ഷേ നല്ല ഇവിടെ ഇരുന്നുകൊണ്ട് കാണാൻ നല്ല രസമാണ്.
ആ എന്നാലും നമുക്ക് വലിയ ശല്യമൊന്നുമില്ല. അതെ അതെ, ഓക്കെ. ഇപ്പൊ ഈ ഇഴജന്തുക്കളൊന്നും വരില്ലേ എന്നുള്ളതിന് ഉത്തരം ഇത് 1 മീറ്റർ ഹൈറ്റിലാണ്.
1 മീറ്റർ ഹൈറ്റിലാണ് ആ താഴെ നിന്നുള്ള ആ സ്ഥലം ഇത് ഗ്രില്ല് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരാൻ കുറച്ച് പ്രയാസമാണ്.
ആ
വേണമെങ്കിൽ വരാം, ഇപ്പോൾ ഈ വള്ളി കൂടിയൊക്കെ വേണമെങ്കിൽ വരാമല്ലോ. അതെ വേണേ, അതെ അതേപോലെ അതിന് ഇറങ്ങി പോകാനുള്ള വഴിയും കൂടി ഇട്ടുള്ളതുകൊണ്ട് പ്രശ്നമില്ല.
വേണമെങ്കിൽ രണ്ടാം നില വരെ പാമ്പ് കയറും.
ഇത് ശരിക്കും സ്റ്റുഡിയോ ആണ്. ഇവിടെ വർക്ക് നമ്മൾ ചെയ്യുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് കുറേ ചിത്രങ്ങൾ നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആഹാ
പല എക്സിബിഷനുകളിലൊക്കെ വെച്ചിട്ടുള്ള ചിത്രങ്ങളാണ് ഇതിൻ്റെ അകത്തൊക്കെ പൊതിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഈ ചിത്രമാണെങ്കിൽ ഈ വീട്ടിൻ്റെ അകത്തുള്ള അടുക്കള തന്നെയാണ് ഇതിലത്തെ വിഷയമായിട്ടുള്ളത്.
ഓഹോ ആഹാ.
ഇതിൽ കൂടുതലും ഞങ്ങളൊക്കെ തന്നെയാണ് ഇതിലുള്ളത് വെച്ചിട്ടുള്ള ചിത്രങ്ങളൊക്കെ തന്നെ.
ക്ലാസ് എടുക്കാറുണ്ടല്ലേ?
ഓൺലൈൻ ക്ലാസ് എടുക്കാറുണ്ട്.
ആ, മിക്ക ദിവസം ക്ലാസ് എടുക്കാറുണ്ട്. അപ്പൊ ഇന്ന് ക്ലാസ് ഉണ്ടോ ഇനി?
അതെ അതെ, ഇന്നുണ്ട്, വൈകുന്നേരം ക്ലാസ് ഉണ്ട്.
വൈകുന്നേരം ഉണ്ട്. അപ്പൊ അതിന് ഷൂട്ട് എടുത്ത് പൊക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ദുബായ് ഒരു സ്കൂളിൽ 10-12 വർഷം ജോലി ചെയ്തിട്ടുള്ളതാണ്.
ആ ഹാ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ കൊറോണയുടെ സമയത്താണ് നാട്ടിലേക്ക് വന്നത്. ആ സമയത്ത് തന്നെയാണ് ഈ വീട് വെച്ചതും.
ഓ
നാട്ടിലേക്ക് വന്നിട്ട് ഇവിടെ സ്ഥിരമായിട്ട് താമസം വീടാക്കാന്ന് വെച്ചപ്പോൾ ആണ് ഈ വീട് വെച്ചത്. അതുവരെ കുറച്ച് വർഷം പുറത്തായിരുന്നു.
ഓ അടിപൊളി.
ശരിക്കും പറഞ്ഞാൽ താഴത്തെ ഫ്ലോറിനേക്കാളും ജസ്റ്റ് ഒരു ചൂട് ഇവിടെ
ആ
ആ, ഇവിടെ ഒരു
കൂടുതലുണ്ട്.
ആ ആണ്.
ശകലം കൂടുതലുണ്ട് അത്.
അത് മീറ്റപ്പ് ചെയ്യാനാണോ ഈ ഒരു ഓപ്പണിങ്സ് കൊടുത്തിരിക്കുന്നത്?
ഏത്? അതെ അതെ അതെ, ചുമരിലൊക്കെ ചെറിയൊരു ഹോൾ വെച്ചിട്ട് പ്രത്യേകിച്ച് വേറെ വിൻഡോ ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ചെറിയ ഈ ഇത് ബ്രിക്ക് വെച്ചിട്ട്
ആ
ഇവിടെ ചെറിയൊരു ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്.
തന്നെ ചെയ്തു. ഉണ്ട് ഉണ്ട് ഉണ്ട്, വീടുണ്ട്. ഒന്നാമത് നമ്മൾ ഈ ഇത് കോൺക്രീറ്റിൻ്റെ അടുത്തേക്ക് വന്നു എന്നുള്ളതും കൊണ്ട്.
അതെ അതെ.
അതെ അതെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും വീടിന് അതിൻ്റെ ഒരു
ബാക്കി സ്ഥലത്ത് നമ്മൾ ശരിക്കും കാസർഗോഡാ നിൽക്കുന്നേന്ന് തോന്നൂല.
ആ അതെ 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 അതെ
പിന്നെ ഇവിടെ ഒരു സ്റ്റേജ് പോലെ ഒരു പ്ലാറ്റ്ഫോം ഉയരത്തിൽ കൊടുത്തിട്ടുണ്ട്.
അതെ, വേണമെങ്കിൽ ഒരു ബെഡ് സ്പേസ് തന്നെ അവിടെ ആക്കാം.
ശരിക്കും അതൊരു ബെഡ് സ്പേസ് ആക്കാം അല്ലേ?
ഇപ്പോൾ കൂടുതലും ഞാൻ ചിത്രങ്ങൾ തന്നെ സ്റ്റോർ ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നുള്ളത്. പക്ഷേ വേണമെങ്കിൽ ചിത്രമൊക്കെ വരച്ച ക്ഷീണമായി കഴിഞ്ഞാൽ കിടന്നുറങ്ങാനുള്ളൊരു സ്ഥലം ഇവിടെ തന്നെ ഉണ്ട്.
കിടക്കാം. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങി. താഴെ ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന 2 ബെഡ്റൂമുകൾ ഈ സൈഡിലാണ്. അപ്പോൾ അതൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത് ഈ കയറി വരുന്നത് നടുഭാഗത്തായിട്ടല്ലേ?
അതെ അതെ.
അതും ഒരു പ്രത്യേക ഒരു ടോയ്ലറ്റാണ്. ആ ഒരു ഭാഗത്ത് ചുവരുകളേ ഇല്ല.
ഇല്ലല്ലോ, ഗ്ലാസ് ഉണ്ട്.
ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്.
അതല്ലേ മീൻസ് ചുവരുകൾ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ചുവരുകളായിട്ടില്ല, വിത്ത് കട്ട ഗ്ലാസ്.
അതെ അതെ അതെ. ഇല്ല ഇല്ല, വേണമെങ്കിൽ അങ്ങ് ഏക്കർ കണക്കിന് സ്ഥലം കണ്ടോണ്ട് കുളിക്കാം.
ആ, ഇത് നമ്മുടെ സ്ഥലമല്ലേ?
നമ്മുടെ സ്ഥലം അവിടെ ആരും അങ്ങനെ കാണാനൊന്നുമില്ല, അതൊരു വനമാണത്.
ആ, ഓക്കെ ഓക്കെ. ആ, ഇങ്ങോട്ട് വരുമ്പം
പിന്നെ ഇവിടെ ഇനിയൊരു ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
നിങ്ങളുടെ ഇൻഡോർ കോർട്ട്യാർഡ്, ഇൻഡോർ പൂന്തോട്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാലോ. കൊള്ളാം.
വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാം. മഴക്കാലത്ത് ആണ് ഇതിൻ്റെയൊക്കെ രസം. നമ്മൾ ബെഡ്റൂമിൻ്റെ അകത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് മഴ നന്നായിട്ട് വീഴുന്ന കാണാൻ വേണ്ടി പറ്റും.
ആ, ഓ,
അതേപോലെ ഇനി തൊട്ടപ്പുറത്തൊരു കണിക്കൊന്നുണ്ട് നിറയെ പൂക്കളായിട്ട് ഇപ്പോൾ.
ആ, അതും
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പൂക്കൾ ഇവിടെ ഇങ്ങനെ വീഴും ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ. ഇപ്പം നിറയെ പൂക്കളായിട്ടാണ് ഉള്ളത്. ഇവിടെ ഇങ്ങനെ മഞ്ഞ കളറാകുന്നൊരു സമയമുണ്ട് ഇതിന്.
ആയിട്ടുണ്ട്. മൊത്തം മഞ്ഞ ആയി, സൂപ്പർ ആയിരിക്കുമല്ലോ.
നിറയെ പൂക്കൾ താഴെ വീഴും. അതേപോലെ ഇവിടെ നിറയെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ വള്ളി ഉണ്ടല്ലോ, അതിൽ നിന്ന് നിറയെ അപ്പൂപ്പൻ താടി കണ്ടില്ലേ ഇവിടെയൊക്കെ വീണ് കിടക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പൂപ്പൻ താടി നിറയെ ഇങ്ങനെ ഏത് അത് ഈ ഒരു സമയത്താണ് അത് വരിക.
പാറിപ്പറ നടക്കൂല്ലേ? ആ ഹാ.
അത് നിറയെ ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഓരോ സമയത്ത് ഓരോ സീസണിലും വേറെ വേറെ സാധനങ്ങൾ ഇങ്ങനെ വരും.
ഓ,
ശരിക്കും ഇതൊരു പൂജാ സ്പേസ് ആണല്ലേ?
ഇതൊരു പൂജാ സ്പേസ് ആണ്. ഇതിൻ്റെ അകത്തൊരു നാഥനായിട്ടൊരു മരമുണ്ട്.
ഹായ്.
മരത്തിന്റെ സ്പേസ് ആണ് ശരിക്കും.
ഒരു ആലം മരമാണ്, ആലം.
ആലം.
ചെറിയൊരു അതെ പൂജക്കുള്ളൊരു ഏരിയ ആണ്. പിന്നെ ഇവിടെ കുറേ എന്താണ് വേണമെങ്കിൽ ദൈവങ്ങൾ എന്നൊക്കെ പറയാം.
മുളയുടെ
കുറേ രൂപങ്ങളുണ്ട് അതിൻ്റെ അകത്ത്.
ഇവിടെ ഒന്നും പറയുന്ന ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടുള്ള തുടച്ച് മിനുക്കുക ഒന്നും വേണ്ട. ഒരു ചൂരെടുത്ത് ചുമ്മാ മാറാലകൾ വൃത്തിയാക്കുക, താഴെ അടിച്ചു വരിക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇവിടുന്ന് ശരിക്കും ഫ്രണ്ടിലോട്ട് ഒരു നല്ല വ്യൂ ഉണ്ട്, ഗേറ്റിലോട്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഈ സർക്കിൾ വിൻഡോയിൽ കൂടിയിട്ട് വരുന്ന ഒരു വട്ടത്തിലുള്ള ലൈറ്റാണ് ശരിക്കും ഈ പൂജാ റൂമിലേക്ക്
ഓക്കെ.
ഓ, നേരെ അങ്ങോട്ട്.
വെളിച്ചമായിട്ട് വരിക. ഇതേ സ്ഥലത്തേക്ക് ഒരു സർക്കിളായിട്ട് ഇവിടത്തേക്ക് വരും.
ഓ,
അതുപോലെയാണ് ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്.
കൈ
അപ്പൊ രാവിലെ എഴുന്നേറ്റ് വരുമ്പോ കാണുന്ന സീൻ അതൊരു.
രാവിലെ കാണുമ്പോൾ ഇവിടത്തേക്ക് നേരെ ഇവിടത്തേക്ക് തന്നെ ലൈറ്റ് ഇവിടത്തേക്ക് വരും, ഇവിടത്തേക്ക് വരും.
ഫസ്റ്റ് ഇവിടത്തേക്ക് തന്നെ വരണേ.
ഇത് നോക്കി.
കൊള്ളാം. ഇതൊക്കെ ഒരു ചിത്രങ്ങളല്ലേ?
അതൊക്കെ ചിത്രങ്ങളാണ്. ഏട്ടൻ ചെയ്തിട്ടുള്ളൊരു ഇൻസ്റ്റലേഷൻ ചിത്രമാണ് ശരിക്കും.
ആഹാ.
എന്നോട് പറഞ്ഞു കൊറേ ദൈവത്തിന്റെ ഫോട്ടോ ഒന്നും വെക്കണ്ട പൂജാ റൂമില്, വിനോട്ടിന് അത് ഇഷ്ടമല്ല.
ആ ആ.
അപ്പൊ ഞാൻ തന്നെ കുറച്ചെണ്ണം വരച്ചുതരാൻ എന്നിട്ട് വിനോട്ടം വരച്ചെന്നെ.
ഓ, ഓക്കെ ഓക്കെ. ഒരുപാട് വിഗ്രഹങ്ങളും ദൈവങ്ങളൊന്നും വേണ്ട,
അതുകൊണ്ട് ദൈവത്തിന്റെ ഫോട്ടോ ഒന്നുമില്ല.
ഇല്ല, വേറെ വലിയ ഫോട്ടോ ഒന്നുമില്ല.
ഫോട്ടോയും വേണ്ട,
പക്ഷെ ഇത് നമുക്കത് പിന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും.
ഇത് അതെ അതെ, കുറെ ഈജിപ്ഷ്യൻ ആൾക്കാരൊക്കെ ഉണ്ട് അതില്.
ആ.
എല്ലാ ദൈവങ്ങളും ഉണ്ട്. അത് പൊളിച്ച്.
എല്ലാവരും ഉണ്ട്. ഇവിടെ ഇത് നിറയെ ഒരു കള്ളിച്ചെടി പോലുള്ളൊരു ഇത് കണ്ടില്ലേ? ഇത് ചിറ്റാമൃത് എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ് ശരിക്കും.
ഔഷധ ചെടിയാണ്.
ചിറ്റമൃത്.
ഭയങ്കര കയ്പാണ് ഇതിന്. പക്ഷെ ഇത് നിറയെ ഉണ്ടായിട്ടുണ്ട് ഇവിടെയൊക്കെ. ഒരു ഒറ്റ ഒരു ചോട്ടുനിന്ന് ഉണ്ടായതാണ്.
ആ, ഇതല്ലേ നേരെ നേരെ മുകളില്.
ഇതിന്റെ മുകളിലൊക്കെ കണ്ടില്ലേ, നല്ല
ആയി
ഓ, ഇത് ശരിക്കും നമ്മള് വീടിന്റെ ഉള്ളിലല്ലേ നിക്കുന്നേ?
രസമാണത്.
നേരെ മേലോട്ട് നോക്കുമ്പോ നോക്കിയേ.
വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് നിലവിലുള്ളത്.
നേരാന്നേ.
അകം പുറന്നൊന്നും ഇല്ലാത്തൊരു വീടാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ. കാറ്റൊക്കെ എവിടെ നിന്നൊക്കെ വരുന്നത്.
അതെ, കാറ്റിന്റെ സാന്നിധ്യം മിക്ക സ്ഥലത്തുണ്ട്.
പിന്നെ ഒരു വെറൈറ്റി ഒരു ആർട്ട് ചിത്രം ഞാൻ കണ്ടത്, ഇത് നമ്മൾ ഈ കപ്പണ അല്ലേ?
അതെ അതെ, ഇത്
കപ്പണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതില്ലേ വെട്ടുകൽ കൽപ്പണ.
കൽപ്പന.
അതെ അതെ, കഴിഞ്ഞ കൊറോണയുടെ സമയത്ത് നമുക്ക് ആൾക്കാരുടെ ഇടയിലൊന്നും പോയിട്ട് നിന്നിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് ശരിക്കും ഈ കല്ലിൻ്റെ പണ, കല്ല് വെട്ടിയെടുക്കുന്ന പണകളിൽ പോയിട്ട് ഞാൻ കുറേ ചിത്രങ്ങൾ വരച്ചിരുന്നു. അത് 50ഓ 100ഓ ചിത്രങ്ങൾ പല സമയത്തായിട്ട് പോയിട്ട് രാവിലെ പോയിട്ടൊക്കെ വരച്ച ചിത്രങ്ങളുണ്ട്. അതിൻ്റെ ഒരു പ്രദർശനമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ആ കല്ല് മുറിക്കുന്ന ബ്ലേഡ് ആണ് ഈ ചിത്രത്തിൽ ശരിക്കും കാണിച്ചിട്ടുള്ളത്.
അതും ശരിക്കും കല്ലിന്റെ രക്തം കൊണ്ട് ഉണ്ടാക്കിയ ചിത്രം പോലെ, രക്തം കൊണ്ട് വരച്ച ചിത്രം എന്ന് പറയില്ല, അതുപോലെ
അതെ, കപ്പണയിലെ മണ്ണ് പൊടി കൊണ്ട് ആണ് ഈ ചിത്രം വരച്ചിട്ടുള്ളത് തന്നെ.
മണ്ണാണ് ഇത് കാണുന്നതല്ലേ.
ആ അതെ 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 അതെ.
ഓ, രണ്ട് ബെഡ്റൂമാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഒരു ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ
ഇതാണ് ശരിക്കും മാസ്റ്റർ ബെഡ്റൂം.
ആ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാം.
അങ്ങനെ വേണേ പറയാം. ഇതും ചുവരുകളില്ല, ഒരു സൈഡിൽ മൊത്തം ഓപ്പണാണ്. ഈ സൈഡ് മൊത്തം വീട് ഓപ്പൺ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ, ഈ സൈഡ് മൊത്തം ഓപ്പണാണ്.
ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഇട്ട്.
കാരണം കാറ്റ് മൊത്തം ഈ ഭാഗത്താണ് വരുന്നുള്ളത്. കടൽ ആ ഭാഗത്താണ് ശരിക്കും, നമ്മുടെ അറബിക്കടലാണ് ആ ഭാഗത്തുള്ളത്, കുറച്ചും കൂടി അപ്പുറത്ത്.
ആഹാ,
കണ്ടോ, ഇപ്പോൾ ബെഡ്റൂമിൽ നിന്നാണ് ഒരാൾ ഇറങ്ങി നേരെ പോയത്. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ബെഡ്റൂം എന്ന് പറഞ്ഞിട്ട് അതിഭീകരമായ ജയിൽ പോലെ ഒന്നുമല്ല, വേണമെങ്കിൽ ഇറങ്ങി പോകാൻ കയറി വരാം.
ഇതാ പോകുന്നു, കയറി വരുന്നുണ്ടോ?
ബെഡ്റൂമിലേക്ക് നേരെ വരാം, അല്ലാണ്ട് ഈ ഇപ്പൊ വന്ന വഴി കൂടി അല്ലാതെ ഇങ്ങനെ വരാം.
ഇങ്ങനെ ഇവിടെ വേണമെങ്കിൽ വള്ളി തൂങ്ങി ഇറങ്ങി പോവാം.
അതെ, വലിയൊരു വമ്പൻ വള്ളിയുണ്ട് ഇവിടെ.
ജംഗിൾ ബുക്ക് കളിക്കുന്നുണ്ട് ഒരു കാർട്ടൂണിലേക്ക് ഇത് പോകുന്നു നോക്കി. ഓക്കെ, ഇതേപോലെ തന്നെയാണ് നമ്മുടെ തൊട്ടപ്പുറത്തെ ബെഡ്റൂമും ചെയ്തിരിക്കുന്നത് അല്ലേ? സെയിം കൺസെപ്റ്റ് തന്നെ.
അതെ, ഇതേ സ്ട്രക്ചറിൽ തന്നെയാണ് അപ്പുറത്തുള്ളത്. ഈ ബെഡ് വരെ ഇത് കല്ലുകൊണ്ട് തന്നെ കെട്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഇത് വാങ്ങിച്ചിട്ടുള്ളതല്ല. ഈ വീട് കെട്ടുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ നാല് മൂലക്കും ഓരോ കല്ല് വെച്ചിട്ട് ഒരു ഫ്രെയിം ഇട്ടിട്ട് ഒരു ബെഡ് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇവിടെ.
വെട്ടുകലുണ്ട്. ഓ, അപ്പൊ കിങ് സൈസിനേക്കാളും കുറച്ച് വലിയ സൈസ്
ആ ആ ആ അതെ, വലിയ സൈസ് സ്ക്വയർ ആയിട്ടാണ്. തെക്ക്, അതെ, തെക്കും വടക്കും എങ്ങനെ വേണമെങ്കിലും നോക്കിയിട്ട് കിടക്കാം ഒരാൾക്ക്.
സ്റ്റോറേജും ഉണ്ട്.
സ്ക്വയറിലല്ല, ഏത് ഭാഗത്തേക്ക് വെച്ചാലും ഒരാളാവാ.
കിടക്കാൻ പറ്റും. അവിടെ അപ്പുറത്തവർക്ക് കട്ടില തോന്നുന്നു അല്ലേ?
അപ്പുറം കട്ടിലാണുള്ളത്. ഈ ഒരു റൂമിൽ ഇങ്ങനെ, ഇതിൻ്റെ അടിയിൽ സ്റ്റോറേജ് ആയിട്ടും ഉപയോഗിക്കാം.
കട്ടില, ഒരു കട്ടിലുള്ളൂ. അടിപൊളി.
പിന്നെ ഈ രണ്ട് റൂമിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരു കല്ലിൻ്റെ വോളില്ല, അതിന് പകരം ഇങ്ങനെ സ്റ്റോറേജ് സ്പേസ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
Okay okay. ഔ, എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. എനിക്കെന്ന് മാത്രമല്ല ഇവർക്കും അത് തന്നെയായിരിക്കും. കാരണം ഫുള്ള് കാറ്റൊക്കെ നന്നായിട്ട് യഥേഷ്ടം പാസ് ചെയ്യുന്ന വഴിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ വീട്. വീടിന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല, ഇവർ ഇതിൻ്റെ ആർക്കിടെക്ട്സ് ഇതിന് ആർട്ടിസ്റ്റ് റെസിഡൻസ് എന്നുള്ള പേര് കൊടുത്തിട്ട് ഇതിൻ്റെ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതുകൊണ്ട് പലരും ആർട്ടിസ്റ്റ് റെസിഡൻസ് എന്നുള്ളൊരു നിലക്ക് ആണ് ഈ വീടിനെ കാണുന്നുള്ളത്.
കാണാറുള്ളത്.
നമ്മളായിട്ട് പ്രത്യേകിച്ച് പേരൊന്നും കൊടുത്തിട്ടില്ല.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആർക്കിടെക്ട്സിനെ പറ്റി പറയണല്ലോ ഇത്രയും പറഞ്ഞ സമയത്ത്. എ ലൈൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് കാഞ്ഞങ്ങാട് തന്നെയുള്ള ഒരു കൂട്ടം ആർക്കിടെക്ട്സാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരുന്നത്.
ഓക്കെ.
നമ്മളുടെ ചില താല്പര്യങ്ങൾ, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലക്കുള്ള താല്പര്യങ്ങളും ആശയങ്ങളൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഇതിൻ്റെ മൊത്തം ക്രെഡിറ്റ് അവർക്കാണ് നൽകേണ്ടത്.
അവർക്കാണെന്നുള്ളത് അല്ലേ?
അവർ വളരെ മികച്ച വീടുകൾ പിന്നെയും കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്. ഈ ആർക്കിടെക്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടുമിക്ക അവാർഡുകളും അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വീടിനടക്കം IIA അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു 2020-ലത്തെ.
കിട്ടിയിട്ടുണ്ടല്ലേ? അടിപൊളി. ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്. ഓക്കെ,
അങ്ങനെ അവരെ നമ്മൾക്ക് ഇങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു വ്യത്യസ്തമായൊരു വീടാണ് ഒരാൾക്ക് ആവശ്യമുള്ളതെങ്കിൽ വേണമെങ്കിൽ സമീപിക്കാവുന്ന ഒരു ഫേമാണ് ശരിക്കും ഈ.
സമീപിക്കാവുന്ന ഒരു ടീമാണല്ലേ? Okay okay.
A line studio.
അപ്പോൾ അവരുടെ Number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം ഒട്ടും സ്വാർത്ഥതയില്ലാത്തൊരു വീടാണ്. കാരണം നമ്മൾ മനുഷ്യന്മാർക്ക് വേണ്ടി മാത്രം എന്നുള്ളൊരു കൺസെപ്റ്റ് കാണരുത്, മരങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള വീടാണ്. പിന്നെ അത് മാത്രമല്ല, ഇദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പം നല്ല വർക്കുകൾക്ക് വേണമെങ്കിൽ വിളിക്കാം. എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുള്ള പറഞ്ഞു.
അതെ അതെ, അങ്ങനെ വല്ല ഉപകാരമുള്ള കാര്യമാണെങ്കിൽ നല്ലതാണ്, സന്തോഷമുള്ള.
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സാരിയിൽ ചെയ്തു കൊടുക്കുന്ന വർക്കുകളൊക്കെ ചെയ്യും,
തീർച്ചയായിട്ടും സാരിയിലുള്ള വർക്ക് ആർക്കാണെങ്കിലും നമ്മൾ വളരെ ചെറിയൊരു തുകയിൽ നമുക്ക് പെയിൻറ്റഡ് സാരി സ്വന്തമായിട്ടൊരു എനിക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക സാരി വേണമെന്ന് ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് വരച്ചു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
എങ്ങനത്തെ സാരി വരച്ചു കൊടുക്കാൻ പറ്റും. ആ, അല്ലാത്ത പെയിൻറ്റിങ് ആർട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
പിന്നെ മറ്റെന്തെങ്കിലും വർക്ക്?
ആർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു പറയാം ചുരുക്കം പറഞ്ഞാൽ.
യെസ്, കേട്ടല്ലോ, നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ Prasad കാനത്തുങ്കാൽ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ എപ്പിസോഡിലൂടെ പരിസമാപ്തമാവുകയാണ്. പുതിയ എപ്പിസോഡോടെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പോൾ ഓൾ ഫാമിലി ഒരു ബൈ പറഞ്ഞു. ബൈ.
ബൈ
എവിടെ ഒരു ബൈ പറഞ്ഞേ.
കുഞ്ഞുണ്ണി, ബൈ പറയണല്ലോ.